ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും സുഖവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 1 യോഹന്നാൻ 4:20 ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും തൻ്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുന്നതല്ല. ഇന്ന് പകലിൽ നിങ്ങളോട് ഏവരോടും ഒരു ചോദ്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് എന്തുത്തരം തരുവാൻ സാധിക്കും? ചോദ്യം ഇതാണ്: ദൈവത്തെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ? ദൈവത്തെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങളെല്ലാവരും ഉത്തരം പറയുന്നത് ഇത് തന്നെയായിരിക്കും: അതെ, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ആഴമായി സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുകയും സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നുവെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പകലിൽ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്താട്ടെ, കള്ളന്റെ ഭാഗത്തോ സത്യസന്ധന്റെ ഭാഗത്തോ? നിങ്ങൾ സത്യസന്ധന്റെ ഭാഗത്താണെങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ടും നിങ്ങളുടെ സഹോദരനെ, സഹോദരിയെ, അയൽക്കാരനെ സ്നേഹിച്ചിരിക്കും. അവരോട് വെറുപ്പായിരിക്കുവാൻ നമ്മൾക്ക് സാധിക്കത്തില്ല. മത്തായി എഴുതിയ സുവിശേഷം 5:23 24 ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. കർത്താവ് എന്തുകൊണ്ടാണ് ഈ ഉദാഹരണം പറഞ്ഞത്? കർത്താവ് പറഞ്ഞതിന്റെ കാര്യം, സഹോദരനോട് കയ്പായിരുന്നു കഴിഞ്ഞാൽ ആ യാഗത്തിൽ ദൈവം പ്രസാദിക്കത്തില്ല. അതെ, സഹോദരനോടോ സഹോദരിയോടോ എന്തെങ്കിലും പകയോ വിദ്വേഷമോ വെച്ചു പുലർത്തുന്ന ആരെങ്കിലും ഇന്ന് പകലിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ കർത്താവിന്റെ സന്നിധിയിൽ നിരന്നാട്ടെ, അവരോട് പോയി നിരന്നാട്ടെ. നിങ്ങളെ വിളിച്ചിരിക്കുന്നത് സ്നേഹിക്കുവാനാ, അവരോട് വെറുപ്പായിരിക്കുവാൻ വേണ്ടിയിട്ടല്ല. ഇന്ന് പകലിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കേണ്ട ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ചെല്ലണമെങ്കിൽ, ദൈവം കൈക്കൊള്ളണമെങ്കിൽ സഹോദരനോടോ സഹോദരിയോടോ അയൽക്കാരനോടോ ചാർച്ചക്കാരനോടോ പകയായിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് ചെവിക്കൊള്ളത്തില്ല, നിങ്ങൾക്കതിനുള്ള ഉത്തരം ലഭിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ ഒരു കീയാകുന്നു ഇത്, കീയാകുന്നു ഇത്. കയ്പായിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന അവൻ ചെവിക്കൊള്ളത്തില്ല. അതേസമയം നിരന്നുകൊണ്ടാൽ, അവരെ സ്നേഹിക്കാമെങ്കിൽ, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാമെങ്കിൽ ഇന്ന് പകലിൽ നിങ്ങളുടെ പല പ്രാർത്ഥനാ വിഷയത്തിനും ഉത്തരം ലഭിച്ചിരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അതെ, ഇന്ന് പകലിൽ ഈ ദൈവിക അനുഗ്രഹം എല്ലാവരുടെ മേലും സിദ്ധിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ സന്ദേശം പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നമ്മളോട് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന് അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരുന്ന ആ ഏതെങ്കിലും വ്യക്തികൾ സഹോദരനോടോ സഹോദരിയോടോ കർത്താവെ അയൽക്കാരനോടോ ചാർച്ചക്കാരോടോ ഏതെങ്കിലും പകയോ വിദ്വേഷമോ വെച്ചു പുലർത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ സ്വർഗം ഇന്ന് ഈ പകലിൽ അവരോട് ഇടപെട്ടതിനായിട്ട് നന്ദി. കർത്താവെ, ക്രമീകരണത്തിൻ്റെ ഒരു ദൂതായി ഇന്ന് പകലിൽ ഞങ്ങൾക്ക് യേശുപ്പൻ തന്നത് ഞങ്ങളെ തന്നെ ഒരു ക്രമീകരണത്തിനായിട്ട് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ഒരു കീ ആണല്ലോ ഇത്. സ്വർഗത്തിലെ ദൈവം ഈ വചനത്താൽ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി, വിടുതലയച്ചതിനായിട്ട് നന്ദി. സകല മാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.